Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
M E S higher secondary സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള പുരസ്കാര വിതരണവും അനുമോദന സദസ്സും വിജയാവേശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല വിദ്യാലയങ്ങളും നൂറ് വർഷവും തൊണ്ണൂറ് വർഷത്തിനിടയിലും പിന്നിട്ട വിദ്യാലയങ്ങളാണ്. മറ്റെല്ലാ വിദ്യാലയങ്ങളും ഏറ്റവും അടുത്താണ് ഇത്തരത്തിലുള്ളൊരു ഹയർ സെക്കൻഡറി സ്കൂൾ ശ്രീനാരായണപുരത്തിൻ്റെ തീരദേശത്ത് എത്തിച്ചേർന്നത്. നമുക്കറിയാം, തീരദേശത്ത് ഏറ്റവും ഈ പ്രദേശത്ത് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സ്കൂൾ എന്നുള്ള നിലയിൽ പിന്നെ കാണപ്പെടുന്നത് ഏഹ്, കയ്പമംഗലം ഫിഷറീസ് സ്കൂളും അതോടൊപ്പം തന്നെ ഏഹ്, അഴീക്കോടുള്ള മറ്റൊരു സ്കൂളുമാണ്. അപ്പോൾ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് വളരെ എളുപ്പത്തിൽ വന്നു പോകാൻ, വാഹന സൗകര്യത്തോടു കൂടി വന്നു പോകാൻ കഴിയാവുന്ന തരത്തിലേക്ക് എം ഇ എസ് മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു വലിയ വിദ്യാലയം സ്ഥാപിക്കാൻ സാധിച്ചത് ഒരു വിദ്യാഭ്യാസ ഹബ്ബ് എന്ന് അറിയപ്പെടുന്ന അസ്മാബി കോളേജ് പരിസരത്തിന് ഏറ്റവും സന്തോഷകരമാണ്. അത് ശ്രീനാരായണപുരം പഞ്ചായത്തിൽ എത്തിയതിലും സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ലഭിച്ച മുപ്പത്താറ് വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറിക്ക് ഏറ്റവും നല്ല വിജയമാണ്. അറുപത്തി അഞ്ച് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് ലഭിച്ചു. ഒരുപക്ഷെ ഫുൾ എ പ്ലസിനെ സംബന്ധിച്ച് ഒട്ടേറെ സംവാദങ്ങൾ നടക്കുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നത് ഫുൾ എ പ്ലസ് എന്നുള്ളത് അതങ്ങനെ വ- വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒന്നാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഫുൾ എ പ്ലസ് കിട്ടാത്ത കിട്ടാതെ വിജയം നേടിയതും ഫുൾ എ പ്ലസ് ലഭിച്ചതും ഒരുപോലെ തന്നെയാണ് എന്ന പ്രചാരവും നടത്തുന്നുണ്ട്. എന്തായാലും
സ്കൂൾ ചെയർമാൻ പി എം മൊഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന Aided School Standing Committee Chairman V U Hamsakoya മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ തലത്തിൽ മികച്ച കായിക താരത്തിനുള്ള പുരസ്കാരം പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് റാഫി സമ്മാനിച്ചു. ചടങ്ങിൽ മുഹമ്മദ് ഷൈൻ അക്കാഡമിക് കലണ്ടർ പ്രകാശനം നിർവഹിച്ചു. എം ഇ എസ് ജില്ലാ secretary P K Muhammad Shameer, school committee treasurer P M Abdul Salam, management committee അംഗം കെ കെ സുൽഫി എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ വി കെ റഫീഖ് സ്വാഗതവും school head mistress A A Aneesa നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പി ടി എ പ്രതിനിധികളും അധ്യാപകരും രക്ഷിതാക്കളും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു.
Bhadra P K, Priya Harilal, Aisha S, Anusree C R, Muhammad Irfan, Pranav P, Nived E S, Ana.
S V M.
സമ്മാനം നൽകുന്നതിനായി പി ഷഫീഖ്, റിസ ഷഫീഖ്, ആര്യ കൃഷ്ണ, ആര്യ കൃഷ്ണ.
കൃഷ്ണയ്ക്ക് വേണ്ടി അമ്മ സമ്മാനം ഏറ്റുവാങ്ങുന്നു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.